പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാർച്ചിലെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ വിതരണ നടപടി തുടങ്ങി. വിധവ, ഭിന്നശേഷി, വാർദ്ധക്യകാല പെൻഷനുകൾ, തൊഴിലാളി പെൻഷനുകൾ എന്നിങ്ങനെ പെൻഷനുകൾ അറിയിപ്പെത്തി. ക്ഷേമ പെൻഷനിൽ ഇനി മൂന്ന് മാസത്തെ കുടിശ്ശികയായിരിക്കുന്ന നാലായിരത്തി എണ്ണൂറ് രൂപയും അതുപോലെ തന്നെ വിവാഹ സഹായങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കുന്നു എന്ന സന്തോഷകരമായ വാർത്തയാണ് ഈ മണിക്കൂറുകൾ പുറത്തു വരുന്നത്. കുടിശ്ശിക ഉൾപ്പെടെ ഉള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനായി അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങി. ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ പെൻഷൻ സഹായം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടപടികൾ ആരംഭിച്ച് ഒരു ഇരുപത്തഞ്ചിനും മുപ്പത് ഇടയിൽ വിതരണം ആരംഭിച്ച് ആദ്യം വിതരണം ബാങ്ക് അക്കൗണ്ടിൽ തുടങ്ങി കൈകളിൽ അവസാനിപ്പിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ആദ്യം വിതരണം ചെയ്യുന്ന കൈകളിൽ ബാങ്ക് അക്കൗണ്ടിലായിരിക്കും, അതിന് ശേഷമാണ് കൈകളിൽ വിതരണം ആരംഭിക്കുക. അപ്പോൾ നിങ്ങൾ ഇത്തരം പറയാനാണ് ഈ ചാനൽ എൻ്റെ വീഡിയോ ആയിട്ട് ഇപ്പോൾ വന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക, കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ. നന്ദി, നമസ്കാരം.